അണ്ണാ, പിന്നെ നീ വേറൊരു കാര്യം കൂടെ കേട്ടോ. എനിക്കിനി ശ്മശാനത്തിന്റെ അടുത്തൂടി പോവാനോ മോർച്ചറിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കാനോ പേടിയില്ല.
അതെന്താ?
കാരണം പ്രേതമില്ലല്ലോ.
ആ, പ്രേതം ഇല്ലല്ലോ.
ആ,
ആരോ പറഞ്ഞ് തെറ്റിച്ചതാണ്.
ചുമ്മാ ഇരുവാലു, നീ പറ.
അതുമല്ല, ഞാൻ കടയെ അടച്ച് സെക്കൻഡ് ഷോ സിനിമയും കണ്ടിട്ടാണ് ചില ദിവസങ്ങളിൽ വീട്ടിൽ പോണത്. അപ്പോൾ എന്റെ സൈക്കിളിന്റെ ബാക്കിലോ എന്റെ സ്കൂട്ടറിന്റെ ബാക്കിലോ ആരും വന്നിരുന്നില്ലല്ലോ. ഒരു മാടോ മാടനോ മറയോ ഒന്നും വന്നിരുന്നില്ലല്ലോ.
പ്രേതമുണ്ടടാ.
പ്രേതം ഇല്ല. പിന്നെ വേറൊരു കാര്യം കൂടെ അമ്മ പറഞ്ഞു തന്നു, എന്നെക്കാട്ടിലും പേടി അവനാണെന്ന്.
എന്താ? അത് അത് കറക്റ്റാ, ഈ ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ.
പേടിത്തോണ്ട്
ശരിയടേ.
പേടിക്കൂല സുരേന്ദ്രൻ, ഇനി പേടിക്കൂല.
അയ്യോ ശരി, ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ.
പോയി പോയി പോയി.
വാ വാ.
ചിറ്റപ്പ ഗുഡ് നൈറ്റ്.
ഡേ ഗുഡ് നൈറ്റാ.
ആ, ഗുഡ് നൈറ്റ്. ആ,
എടാ എന്തെങ്കിലും അനക്കം കാണും വിളിക്കണേ.
അതൊക്കെ ഞാൻ വിളിച്ചോളാം. ചേട്ടത്തി ഗുഡ് നൈറ്റ്.
Good night.
ഇനി പേടിയൊന്നുമില്ല ചേട്ടാ. ഇനി
ആ, ഉറങ്ങിക്കോ.
എപ്പോഴും എന്നെ പറ്റിക്കാന്ന് വിചാരിച്ച് ഇനി നടക്കൂല. അമ്മ പറഞ്ഞ പോലെ തന്നെ മാടനും മറുതയും പ്രേതവും ഒന്നുമില്ല. പകലുള്ളതേ രാത്രിയുള്ളൂ, രാത്രി ഉള്ളതേ പകലുള്ളൂ. പിന്നെ എന്തിനു പേടിക്കണത്? നമ്മൾ പകലാരും പേടിക്കണില്ലല്ലോ, പിന്നെ എന്തിനു രാത്രി പേടിക്കണേ? കേശുവേ, കേശു, കേശുവേ,
എന്ത് ചിറ്റപ്പ? എന്തിട്ടപ്പാ?
നീ വേറെ കാര്യം പറയട്ടെ.
എന്തിരി
നീ ഇത്രയും നാളും ചിറ്റപ്പൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി അനുസരിച്ചിട്ടുണ്ട്, മറുത്തൊരക്ഷരം പറഞ്ഞിട്ടില്ല.
ഉണ്ട്
ഇന്ന് പറയാൻ പോണ കാര്യം അങ്ങനെ തന്നെ ആയിരിക്കണം.
ചിറ്റപ്പൻ കാര്യം പറ.
ഏ പിന്നെ ഒരു കാര്യം, ഞാനീ പറയാൻ പോണ കാര്യം നീ വേറെ ആരുടെയും പറയുകയും ചെയ്യരുത്.
ഓ ആ എന്തിട്ടപ്പാ?
നീ ഇന്ന് എൻ്റെ കൂടെ കിട, ഇവിടെ വാ,
ഏ എന്തിന്?
ഇവിടെ വന്ന് എൻ്റെ കൂടെ കിടക്കാൻ
ആ എന്നാ പിന്നെ കട. ആ
വാ. നിനക്ക് പേടി പേടിയുണ്ടോ?
എനിക്കാ?
ആ ഇല്ലല്ല, എനിക്കുമില്ല.
എന്തിനി?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.